പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എൻ്റെ ബലിപെരുന്നാൾ ആശംസകൾ. ഇന്ന് നമ്മളെല്ലാം സാഹോദര്യം ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. അതുപോലെ തന്നെ ഒരു മതേതര സ്വഭാവത്തോടു കൂടി എല്ലാവരും ഒരുമയോടുകൂടി ജീവിക്കണമെന്നുള്ള ആഗ്രഹമുള്ളവരാണ്. അങ്ങനെ നമ്മുടെ മനസ്സിൽ സാഹോദര്യവും അതുപോലെ തന്നെ നല്ല ചിന്തകളും മനസ്സിലുണ്ടാകേണ്ട ഒരു കാലഘട്ടമാണ്. ആ ഒരു സമയത്താണ് ഇന്ന് ബലിപെരുന്നാൾ ആഘോഷിക്കുന്നത്. ഇസ്ലാം തന്നെ പറയുന്നത് എല്ലാവരും സഹോദരന്മാരും സഹോദരിമാരുമായി കഴിയേണ്ടവരാണെന്നാണ് പറയുന്നത്. തൻ്റെ അയൽവാസിയെ ഏറ്റവും അധികം കുടുംബാംഗങ്ങളെ നോക്കുന്നതിനേക്കാളും തൻ്റെ അയൽവാസി ഏത് മതത്തിൽപ്പെട്ടവനാണെങ്കിലും അവരുടെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കണമെന്നാണ് ഇസ്ലാം നിഷ്കർഷിച്ചിട്ടുള്ളത്. അയൽവാസിയോട് മാന്യമായി പെരുമാറാത്തവൻ എൻ്റെ കൂട്ടത്തിൽപ്പെട്ടവനല്ല എന്നാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ബോധിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു മതമാണ്, സുന്ദരമായൊരു മതമാണ്. ഇത് നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് പല സ്ഥലങ്ങളിലും വിഭാഗീയ ചിന്താഗതികൾ ഭരിക്കുന്ന ഭരണകൂടങ്ങളുടെ ചില നേതാക്കന്മാർ തന്നെ അതിന് ആക്കം കൂട്ടുന്ന ഒരു പ്രവണത. ആ ഒരു സമയത്താണ് നമ്മുടെ രാജ്യത്ത് ഒരു പൊതു തെരഞ്ഞെടുപ്പ് നടന്നത്. ആ തെരഞ്ഞെടുപ്പ് ഇന്ത്യയിലെ മതേതര വിശ്വാസികൾക്ക്, സമാധാനം ആഗ്രഹിക്കുന്നവർക്ക് ഒരു ആശ്വാസമായിരുന്നു ആ തെരഞ്ഞെടുപ്പ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലൊക്കെ വ്യത്യസ്ത മത ചിന്താഗതിക്കാർ ജീവിക്കുന്നുണ്ട്. അവരൊക്കെ വളരെ സാഹോദര്യത്തോടും ഒരുമയോടും കൂടി തന്നെയാണ് ജീവിക്കുന്നത്. നമ്മുടെ ഇന്ത്യയിലും കാലാകാലങ്ങളിൽ നമ്മൾ അങ്ങനെ തന്നെയാണ് ജീവിക്കുന്നത്. ഇനിയും തുടർന്നും നമ്മൾ അങ്ങനെ തന്നെ ജീവിച്ച് മുന്നോട്ട് പോകാൻ ഈ ഈദ് നമുക്കൊരു പ്രചോദനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ബലിപെരുന്നാൾ ആശംസകൾ.